ഒരു വീട് എന്ന സ്വപ്നവുമായി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. ചിലർ പണിതീർന്ന വീട് വാങ്ങുകയാണ് ചെയ്യുക, എന്നാൽ മറ്റു ചിലർ ആഗ്രഹം പോലെ വീട് പണിയും. ഏത് രീതിയായാലും വീട് എന്നത് ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിലെടുക്കുന്ന പ്രധാന സാമ്പത്തിക തീരുമാനങ്ങളിൽ ഒന്നാണ്. നിലവിലെ വരുമാനം, ഭാവി വരുമാനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ തുടങ്ങിയവയെ വിശകലനം ചെയ്താണ് എല്ലാവരും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നത്. പേരും വീടിനുള്ള പണം കണ്ടെത്തുന്നത് ഹോം ലോൺ വഴിയായിരിക്കും. ഹോം ലോൺ വഴി ലോൺ എടുക്കുന്നതിന് മുന്നേ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഹോം ലോണിന്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത്. കാരണം ബാങ്കുകൾ ഹോം ലോണിന് ഈടാക്കുന്ന പലിശ നിരക്കുകളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ ബാങ്കുകളുടെ ഭവന വായ്പ പലിശ നിരക്കുകൾ വിശകലനം ചെയ്ത് താരതമ്യേന കുറഞ്ഞ പലിശ നിരക്ക് ഈടാക്കുന്ന ബാങ്കിനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. വിവിധ ബാങ്കുകളുടെ ഭവന വായ്പയ്ക്ക് ഈടാക്കുന്ന പലിശ നിരക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യുന്ന ഒരു ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അപേക്ഷകന്റെ ക്രെഡിറ്റ് സ്കോറിനെ അടിസ്ഥാനമാക്കി 8.6%-നും 9.65% ഇടയിലാണ് State Bank of India home ലോണിന്റെ പലിശ നിരക്ക് ഈടാക്കുന്നത്. 750-ൽ കൂടുതൽ ക്രെഡിറ്റ് സ്കോറുള്ള വായ്പക്കാർക്ക് ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കായ 8.6% വായ്പയും ലഭിക്കും. 700-നും 749-നും ഇടയിൽ ക്രെഡിറ്റ് സ്കോറുള്ള വായ്പക്കാർക്ക് 8.7% പലിശ നിരക്കിലായിരിക്കും ഹോം ലോൺ ലഭിക്കുക. 650 മുതൽ 699 വരെ ഉള്ള ക്രെഡിറ്റ് സ്കോറുള്ള ആളുകൾക്ക് 9.65% പലിശ നിരക്കിലായിരിക്കും ഇവർ ലോൺ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ 550-നും 649-നും ഇടയിൽ ക്രെഡിറ്റ് സ്കോറുള്ളവർക്ക് 9.65% സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പലിശ നിരക്കെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കുറച്ച് കുറവാണെങ്കിലും ടൗൺ ഏരിയകളിലൊക്കെ ഉള്ള ഒരു പോപ്പുലർ ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ രണ്ടാമത്തെ ബാങ്കായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡ 8.4% മുതൽ 10.6% വരെ പലിശ നിരക്കിൽ വായ്പ എടുക്കുന്നവർക്ക് ഹോം ലോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപേക്ഷകരുടെ വായ്പാ പരിധിയും ക്രെഡിറ്റ് സ്കോറും അടിസ്ഥാനമാക്കിയാണ് കൃത്യമായ പലിശ നിരക്ക് അവർ കണക്കാക്കുന്നത്. ഈ നിരക്കുകൾ ശമ്പളമുള്ളവർക്കും അല്ലാത്തവർക്കും ഒരേപോലെ ബാധകമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ കിട്ടുന്ന മറ്റൊരു ബാങ്കാണ് എല്ലാവർക്കും അറിയാം പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്ന് പറയുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് PNB 8.4% മുതൽ 10.1% വരെ പലിശയാണ് ഈടാക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്ക് കൃത്യമായിട്ടുള്ള കൃത്യമായ പലിശ നിരക്ക് വായ്പാ മൂല്യം, ആനുപാതികം, വായ്പാ തുക, ക്രെഡിറ്റ് സ്കോർ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അവർ ഈ ലോണിന്റെ പലിശ നിരക്ക് കണക്കാക്കുകയുള്ളൂ. അടുത്ത ബാങ്കാണ് നമ്മുടെ HDFC bank. ഏറ്റവും വലിയ സ്വകാര്യ വായ്പാ സ്ഥാപനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം HDFC bank. പ്രതിവർഷം 8.5 മുതൽ 9.5 വരെ ശതമാനം പലിശ നിരക്കിലാണ് ഇവർ ഹോം ലോൺ വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ശമ്പളമുള്ളവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ബിസിനസ്സുകാർക്കും എല്ലാവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള കാര്യമാണ്. അടുത്തതാണ് നമ്മുടെ പോപ്പുലർ ആയിട്ടുള്ള ICICI bank. Credit സ്കോറിന്റെ അടിസ്ഥാനത്തിൽ 9 മുതൽ 9.1% വരെ പലിശ നിരക്കിൽ ICICI bank ഭവന വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ശമ്പളമുള്ള ജീവനക്കാർക്ക് അവരുടെ വായ്പകൾ 9%-വും ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് 800 ക്രെഡിറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ 9% പലിശയും 750 800 ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് 9.10% പലിശയാണ്. 9.1% പലിശ നിരക്കിനാണ് വായ്പയ്ക്ക് അർഹമാകുക. ഈ പ്രത്യേക പലിശ നിരക്കുകൾ 2023 ഡിസംബർ 31 വരെ മാത്രമേ സാധ്യതയുള്ളൂ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ICICI ബാങ്കിന്റെ സ്റ്റാൻഡേർഡ് പലിശ നിരക്ക് 9.25%-വും 10.5%-നും ഇടയിലായിരിക്കും. പിന്നീട് വരുന്നത് ആക്സിസ് ബാങ്ക് ഉണ്ട്. ഒരുപാട് ബാങ്കുകൾ നമ്മളെ പോപ്പുലർ ആയിട്ടുള്ള ബാങ്കുകൾ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഭവന വായ്പ എന്നത് ദീർഘകാലത്തേക്ക് സാമ്പത്തിക ഉത്തരവാദിത്തം നൽകുന്ന വായ്പയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധയോടുകൂടി വേണം വായ്പാ തുകയും അതിന്റെ പലിശ നിരക്കും ഒക്കെ നമ്മൾ കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രദ്ധയോടുകൂടി മാത്രമേ ഈ ലോൺ എടുക്കാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.